നമസ്കാരം. സ്വകാര്യ ടെലികോം കമ്പനികളെ മലർത്തിയടിക്കാൻ രണ്ടും കൽപ്പിച്ചാണ് BSNL. ഓരോ ദിവസവും BSNLന്റെ ചുവടുകൾ മുന്നോട്ട് തന്നെ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇപ്പോഴിതാ ഫൈബർ ബ്രോഡ്ബാൻഡ് അടിസ്ഥാനമായ പ്ലാനിലെ വില കൂടെ BSNL കുറച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അതും ഒന്നും രണ്ടും രൂപയൊന്നുമല്ല, 100 രൂപയോളമാണ് ഒറ്റയടിക്ക് കുറച്ചിരിക്കുന്നത് എന്നതാണ് വിവരം. ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളെ കൂടുതലായി BSNLലേക്ക് ആകർഷിക്കുക എന്നതാണ് ഇതിലൂടെ കമ്പനി ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ ആകർഷകമായ മൊബൈൽ റീചാർജ് പ്ലാനുകൾ BSNL കമ്പനിക്കുണ്ട്. അത് ഉപഭോക്താക്കളെ വലിയ രീതിയിൽ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് കൂട്ടിയ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് BSNLന്റെ അടുത്ത നടപടി. മൺസൂൺ ഓഫർ എന്ന പേരിലാണ് BSNLന്റെ പുതിയ 100 രൂപ കുറച്ചുള്ള പ്ലാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ബ്രോഡ്ബാൻഡ് കണക്ഷനുള്ള ഉപഭോക്താക്കൾക്ക് 499 രൂപയാണ് നൽകേണ്ടി വന്നിരുന്നത്. എന്നാൽ മൺസൂൺ ഓഫർ പ്രഖ്യാപിച്ചതോടെ ഇനി മുതൽ ഇത് 399 രൂപ മാത്രമായി മാറും. ഇതിനു പുറമെ പുതിയ ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുക്കുന്നവർക്കും ആകർഷകമായ ആനുകൂല്യങ്ങൾ BSNL നൽകുന്നുണ്ട് എന്നതാണ് വിവരം. ആദ്യമായി കണക്ഷൻ എടുക്കുന്നവർക്ക് ആദ്യ ഒരു മാസം സൗജന്യമായി ഇന്റർനെറ്റ് ലഭ്യമാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ആദ്യത്തെ 3 മാസ കാലയളവിലേക്കാണ് 399 രൂപ മാത്രം ഈടാക്കുന്ന നിരക്ക് യാഥാർത്ഥ്യമാക്കുന്നത്. ഇതിനുശേഷം പഴയ നിരക്ക് ഈടാക്കിയേക്കും. അടിസ്ഥാന പ്ലാനിൽ 20 Mbps വേഗത്തിൽ 3300 GB അതിവേഗ ഇന്റർനെറ്റാണ് BSNL സാധ്യമാക്കുക. ഇത് കഴിഞ്ഞാൽ 4 Mbps ആയി വേഗത കുറയ്ക്കും. പുതിയ ഭാരത് ഫൈബർ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ലഭ്യമാക്കാനായി 1800 4444 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഹായ് അയച്ചാൽ മതി എന്നതടക്കമാണ് ഇപ്പോൾ ഈ വിവരങ്ങളൊക്കെ പുറത്തുവിടുമ്പോൾ അറിയിക്കുന്നത്. അതേസമയം പുതിയ തീരുമാനങ്ങൾ കമ്പനിക്ക് ഏറെ ഗുണം ചെയ്യുന്നു എന്ന് തന്നെയാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. നിലവിൽ മറ്റ് മൊബൈൽ കമ്പനികൾ നൽകുന്നതിനേക്കാൾ കുറഞ്ഞ പ്ലാനുകളാണ് മൊബൈൽ ഉപഭോക്താക്കൾക്കായി സർക്കാർ നിയന്ത്രണത്തിലുള്ള BSNL യാഥാർത്ഥ്യമാക്കുന്നത്. മറ്റു കമ്പനികൾ താരിഫ് വീണ്ടും ഉയർത്തിയെങ്കിലും BSNL മാത്രം അത് ഉയർത്താതിരുന്നത് BSNLന് വലിയൊരു ലോട്ടറി അടിച്ച സാഹചര്യമാണ്. ഇതോടെ ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളാണ് ഇപ്പോൾ BSNLലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.